Hi all, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ റെസിപ്പി സ്നാക്സായും ബ്രേക്ക്ഫാസ്റ്റായും കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പലഹാരമാണ്. ബാക്കി വന്ന ദോശമാവിൽ ഭയങ്കര ഒരു വെറൈറ്റി ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റമാണിത്. അപ്പോൾ ഈ ഒരു പലഹാരം തയ്യാറാക്കി എടുത്തിട്ടുള്ളത് ചീസ് വെച്ചിട്ടും മുട്ട വെച്ചിട്ടുമാണ്. അപ്പോൾ ഈ വീഡിയോ ഒന്ന് മുഴുവനായിട്ട് കണ്ടു നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമാവും. അത്രയും നല്ല സിമ്പിളായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പായി Silna's Kitchen channel ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഒപ്പം തന്നെ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. ഈ ഒരു റെസിപ്പി തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ സ്റ്റവിലേക്ക് ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്ത് എണ്ണ നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരുമ്പോഴത്തേക്ക് അതിലേക്ക് ഒരു ചെറിയ സ്പൂൺ അളവിൽ കടുകിട്ട് കൊടുക്കുന്നുണ്ട്. കടുക് ഇനിയൊന്ന് നന്നായിട്ട് പൊട്ടി വരട്ടെ. കടുകൊന്ന് നല്ല പോലെ പൊട്ടി വന്നതിന് ശേഷം ഇനി ഇതിലേക്ക് ഒരു വലിയ സബോള ചെറുതായിട്ട് കട്ട് ചെയ്തത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് കുഴഞ്ഞു കിട്ടാൻ വേണ്ടി ഇതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് വെന്ത് കിട്ടാനായിട്ടുള്ള സമയമായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇനി നമുക്കിതിലേക്ക് രണ്ട് വലിയ ഉരുളക്കിഴങ്ങ് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ളത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് തന്നെ ഇട്ട് കൊടുക്കാൻ നോക്കുക. എന്നാലേ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ഈ ഒരു റെസിപ്പിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. ഇനിയിപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് എരിവിന് വേണ്ടിയിട്ട് രണ്ട് പച്ചമുളക് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും കൂടെ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ചെറിയ സ്പൂൺ അളവിൽ ഒരു കാൽ സ്പൂൺ ഗരം മസാലപ്പൊടിയും അര സ്പൂൺ കുരുമുളക് പൊടിയും കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ സ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നല്ലപോലെ ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഈ ഒരു കൂട്ട് നന്നായിട്ട് വെന്ത് ഉടഞ്ഞു വരണം. അപ്പോൾ അതിനായിട്ട് ഞാനിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാടൊന്നും വേണ്ട, വളരെ കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇത് വെന്ത് വരാനുള്ള സമയമായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ ഇതാ കിഴങ്ങ് വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഈ ഒരു സ്പാച്ച് വെച്ചിട്ട് ഉടച്ചെടുക്കാം. ഇപ്പോൾ ഞാനിതെല്ലാം നല്ല പോലെ ഈ ഒരു സ്പാച്ച് വെച്ചിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഈ ഒരു കൂട്ടിൻ്റെ കറക്റ്റ് പരുവം. ഇനിയിപ്പോൾ ഇതിലേക്ക് വേണ്ടി ഞാനിവിടെ രണ്ട് കോഴിമുട്ട പുഴുങ്ങിയത് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നാലായിട്ട് കട്ട് ചെയ്തിട്ടെടുക്കാം. ഇത് നമുക്ക് ഒരുപാട് വലിപ്പത്തിൽ കട്ട് ചെയ്തിട്ടെടുത്ത് കഴിഞ്ഞാൽ നമുക്കതിൽ വെച്ച് കൊടുക്കുമ്പോൾ ആ ഒരു ഷേപ്പ് കിട്ടില്ല. അപ്പോൾ കുറച്ച് നല്ല ഷേപ്പായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ നാലായിട്ട് കട്ട് ചെയ്തിട്ടെടുക്കുന്നത്. ഞാനിപ്പോൾ ഇതാ രണ്ട് കോഴിമുട്ടയും ഇതുപോലെ നാലായിട്ട് കട്ട് ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായി ഞാനിപ്പോൾ ഇതിലേക്ക് എടുത്തിട്ടുള്ളത് ബാക്കി വന്നിട്ടുള്ള ദോശമാവാണ്. ഇനിയിപ്പോൾ അപ്പത്തിൻ്റെ മാവായിരുന്നാലും കുഴപ്പമൊന്നുമില്ല. ഇഡലിയുടെ മാവ് ബാക്കി വന്നാൽ എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. അതിന് കുറച്ച് തരിയൊക്കെ ഉള്ളതുകൊണ്ട് ഈ ഒരു പലഹാരം ഉണ്ടാക്കുന്നതിന് എടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഞാനിപ്പോൾ ഉണ്ടാക്കിയെടുക്കുന്ന ഈ ഒരു രീതിക്ക് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ അപ്പത്തിൻ്റെ മാവും ദോശയുടെ മാവും തന്നെയാണ് നല്ലത്. ഞാനിപ്പോൾ ഇതാ ഒട്ടും തന്നെ എണ്ണയൊന്നും സ്പ്രെഡ് ചെയ്ത് കൊടുക്കാതെ ഇതുപോലെ അപ്പം ചുട്ടെടുക്കുന്ന ആ ഒരു പാനിൽ ഞാനിതുപോലെ കുറച്ച് മാവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു കിഴങ്ങിൻ്റെ കൂട്ട് ഇതുപോലെ കുറച്ച് വെച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒരു പീസ് മുട്ട വെച്ച് കൊടുത്തിട്ട് സ്പാച്ച് വെച്ചിട്ടൊന്ന് അമർത്തി കൊടുക്കുക. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് മാവും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാടങ്ങ് ഒഴിച്ചു കൊടുക്കണ്ട, ഇത് നമ്മൾ തിരിച്ചിട്ട് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ആ ഫില്ലിങ്സ് ഒന്ന് പുറത്ത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് മാത്രം കുറച്ചൊന്ന് മാവ് ഒഴിച്ചു കൊടുക്കാം. ഇനിയിപ്പോൾ ദാ ഇതിൻ്റെ ഒരു സൈഡ് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഈ ഒരു ഭാഗം നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. ഇപ്പോൾ ദാ രണ്ട് സൈഡും വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ഈ ഒരു ഭാഗം എങ്ങനെയാണ് ഇരിക്കുന്നതെന്ന് ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ കാണാനൊക്കെ നല്ല ഭംഗിയും കഴിക്കാനും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി പലഹാരമാണ് റെഡിയായി കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ചീസ് വെച്ചിട്ട് എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു കയ്യിൽ മാവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു കയ്യിൽ മുഴുവനായിട്ടും ഒഴിച്ചു കൊടുക്കുന്നില്ല, രണ്ടിലും ഞാൻ കുറച്ച് കുറച്ചായിട്ടാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഒരുപാട് മാവ് ഒഴിച്ചു കൊടുക്കണ്ട, വളരെ കുറച്ച് മാത്രം ഒഴിച്ചു കൊടുത്തിട്ട് ഉണ്ടാക്കിയെടുത്താൽ മതി. അപ്പോഴാണ് കാണാനും നല്ല ഭംഗി. ഇപ്പം ഞാനിതിലേക്ക് ആ ഒരു കിഴങ്ങിൻ്റെ മിക്സ് വെച്ച് കൊടുത്തതിന് ശേഷം ഒരു പീസ് ചീസും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിന് മുകളിലേക്ക് കുറച്ച് മാവ് കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനിയിപ്പോൾ ഇത് വെന്ത് വരട്ടെ. ഇപ്പോൾ ദാ ഇതിൻ്റെ ഒരു സൈഡ് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി ഈ ഭാഗം നല്ല പോലെ ഒന്ന് വെന്ത് വരട്ടെ. ഒരുപാട് ഫ്ലെയിം കൂട്ടി വെച്ച് വേവിച്ചെടുക്കരുത്. ഞാനിപ്പോൾ ഇതൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് വേവിച്ചെടുക്കുന്നത്. ഇപ്പോൾ ഇതിൻ്റെ ഈ ഒരു സൈഡും കൂടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഈ ഭാഗം എങ്ങനെയായിരിക്കുന്നതെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല ഭംഗിയാണിത് കാണാനായിട്ട്. കഴിക്കാനാണെങ്കിലും ഭയങ്കര ടേസ്റ്റാണ്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും എത്ര നന്നായിട്ടാണ് ഇത് റെഡിയായി കിട്ടിയിട്ടുള്ളതെന്ന്. ഇനിയിപ്പോൾ ഇതാ ചീസ് വെച്ചിട്ടുള്ളത് ഞാനിതിൻ്റെ അകം എങ്ങനെയാണ് ഇരിക്കുന്നതെന്ന് അറിയാൻ വേണ്ടി പൊട്ടിച്ച് കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഒട്ടും തന്നെ എണ്ണയോ ഓയിലോ ബട്ടറോ നെയ്യോ ഒന്നും തന്നെ യൂസ് ചെയ്യാതെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി ഈവനിങ് സ്നാക്സായിട്ടും ബ്രേക്ക്ഫാസ്റ്റായിട്ടും കഴിക്കാൻ പറ്റിയ പലഹാരം റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ മുട്ട മാത്രം വെച്ചിട്ടുള്ളതും പൊട്ടിച്ച് കാണിച്ചു തരാം. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാൻ മടിക്കുന്ന കുട്ടികൾക്കൊക്കെ ഈ ഒരു രീതിയിൽ ചെയ്തു കൊടുത്താൽ തീർച്ചയായിട്ടും അവർ കഴിച്ചിരിക്കും. അപ്പോൾ ഇത് തീർച്ചയായിട്ടും നിങ്ങൾ ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.